ഗസയിലെയും ഫലസ്തീനിലെയും ഇസ്രായേൽ അധിനിവേശത്തിന് അറുതി വരുത്താൻ യു എൻ ഉൾപ്പെടെയുള്ള വേദികളിൽ നയതന്ത്ര നീക്കം ശക്തമാക്കുന്നതിനിടെ അധിനിവേശ സേനയുടെ ബോംബിങ്ങുകളിലും അക്രമങ്ങളിലും ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ച് സൗദി. മേഖലയിൽ പട്ടിണി ഉൾപ്പെടെ കടുത്ത മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കാൻ സൽമാൻ രാജാവും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാനും മുൻകൈയെടുത്ത് ഫലസ്തീനികൾക്കായി പ്രതിമാസ സാമ്പത്തിക പാക്കേജാണ് സൗദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫലസ്തീനിൽ ദുരിതം അനുഭവിക്കുന്നവരോടുള്ള സ്നേഹവായ്പും മാനുഷിക കടമയും മുൻനിർത്തിയാണ് സാമ്പത്തിക സഹായമെന്ന് സൗദി ഭരണകൂടം വ്യക്തമാക്കി. മേഖലയിലെ മാനുഷിക രാഷ്ട്രീയ പ്രതിസന്ധിക്ക് നീതിയുക്തവും സമഗ്രവുമായ പരിഹാരം കണ്ടെത്താനുള്ള സൗദി ഭരണകൂടത്തിന്റെ അതീവ താൽപര്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ നീക്കം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ സ്ഥാപിക്കാനും അവിടുത്തെ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങൾ നേടിയെടുക്കാനും അശ്രാന്ത പരിശ്രമം നടത്തുമെന്നും സൗദി പറഞ്ഞു. നേരത്തെ അഞ്ഞൂറ്റി മുപ്പത് കോടി ഡോളറിലധികം വരുന്ന മാനുഷിക ദുരിതാശ്വാസ വികസന സഹായങ്ങൾ ഫലസ്തീന് സൗദി നൽകിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ പ്രതിമാസ സാമ്പത്തിക സഹായവും.